നമസ്കാരം, malayalammedia.liveന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ അഭിനയ സാമ്രാട്ട് thilakan വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 12 വർഷം. തന്റേടവും നിലപാടുമായിരുന്നു എന്നും thilakanന്റെ മുഖമുദ്ര. 2012 സെപ്റ്റംബർ 24-നാണ് ഈ അതുല്യ നടൻ നമ്മളിൽ നിന്നൊക്കെ വിട പറഞ്ഞത്. വികാരതരളിതമായ ഭാവാഭിനയം എന്നിവയിലൂടെ മലയാളികളുടെ മനസ്സിൽ അവിസ്മരണീയമായ സ്ഥാനം നേടിയ thilakan 1935 July 15-ന് പത്തനംതിട്ടയിലെ അയിരൂരിൽ ജനിച്ചു. സ്കൂൾ നാടകങ്ങളിലൂടെ കലാജീവിതം ആരംഭിച്ച thilakan 18ഓളം പ്രൊഫഷണൽ നാടക സംഘങ്ങളിലായി 10,000-ത്തിലധികം വേദികളിൽ അഭിനയിച്ചു. നാടകങ്ങളിലൂടെ തന്റെ കലാജീവിതം തുടങ്ങിയ thilakan 1956 പഠനം ഉപേക്ഷിച്ച് പൂർണ്ണസമയ നാടക നടനായി. ഇക്കാലത്ത് സുഹൃത്തുക്കളോടൊപ്പം അദ്ദേഹം മുണ്ടക്കയം നാടകസമിതി നടത്തിയിരുന്നു. മുണ്ടക്കയം കലാസമിതിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മിക്ക രാഷ്ട്രീയ യോഗങ്ങളിലും മുണ്ടക്കയം thilakanന്റെ വിപ്ലവ ഗാനാലാപനം പതിവായിരുന്നു. അവ നോട്ടീസിൽ പ്രത്യേകം അച്ചടിക്കുകയും ചെയ്യും. പെരുന്തച്ഛനും മൂന്നാം പക്കത്തിലെ മുത്തച്ഛനും സേതുമാധവന്റെ അച്ഛനും സ്ഫടികത്തിലെ ചാക്കോ മാഷും മലയാളികളുടെ ഉള്ളിലിരുന്ന് ഇന്നും വിങ്ങുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം വില്ലൻ വേഷത്തിലും മറ്റും തിളങ്ങിയിട്ടുണ്ട് thilakan. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ പോലുള്ള ചിത്രങ്ങൾ തന്നെ ഉദാഹരണം. അവസാന കാലത്ത് അഭിനയിച്ച ഇന്ത്യൻ റുപ്പി, ഉസ്താദ് ഹോട്ടൽ ചിത്രങ്ങളിലെ വേഷങ്ങളും ഒരിക്കലും വറ്റാത്ത thilakan എന്ന പ്രതിഭയെ അടയാളപ്പെടുത്തി. 1979 ഉൾക്കടൽ എന്ന ചിത്രത്തിൽ ചെറിയ വേഷത്തിലൂടെയാണ് സിനിമാ പ്രവേശനം. 1981 കോലങ്ങൾ എന്ന ചിത്രത്തിലെ കള്ളുവർക്കി എന്ന വേഷം അദ്ദേഹത്തെ പ്രധാന വേഷങ്ങളിലേക്ക് ഉയർത്തി. യവനിക, കിരീടം, സ്ഫടികം, മൂന്നാം പക്കം, ഉസ്താദ് ഹോട്ടൽ, സന്താന ഗോപാലം തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ thilakanന്റെ അസാധാരണ കലാവാസനയുടെ ഉദാഹരണങ്ങളാണ്. 2006 ഏകാന്തം എന്ന ചിത്രത്തിലൂടെ thilakanന് ദേശീയ ചലച്ചിത്ര അവാർഡിന്റെ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ചു. 1988 ഋതുഭേദം എന്ന ചിത്രത്തിന് മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരവും 2009 പത്മശ്രീയും അദ്ദേഹം കരസ്ഥമാക്കി. വരുന്ന കാലത്തിന്റെ ചൂണ്ടുപലക കൂടിയായിരുന്നു thilakanന്റെ ഓരോ വിരൽ ചൂണ്ടലുമെന്ന് മലയാളി ഇന്നും തിരിച്ചറിയുന്നു. മലയാള സിനിമാ ലോകം ഇന്നേറെ ചർച്ച ചെയ്യുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാലത്ത് പവർ ഗ്രൂപ്പ് അടക്കം പല വിവാദമായ കാര്യങ്ങളും thilakan വർഷങ്ങൾക്ക് മുമ്പ് തുറന്നു പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അപ്പോഴും thilakanന് മാത്രം അനശ്വരമാക്കാൻ കഴിയുന്ന വേഷങ്ങൾ ഇപ്പോഴും അതുപോലെ ഉടലില്ലാതെ ബാക്കി നിൽക്കുന്നു.